നമ്മുടെ ജീവിതത്തിൽ ഒരു നമ്മൾ പറയുന്ന പോലെ മണ്ടത്തരവും പറയാതിരിക്കണമെങ്കിൽ, ആർക്കും അനിഷ്ടമായിട്ടുള്ളത് മറ്റുള്ളവരെ വ്യസനിപ്പിക്കുന്നത് പറയാതിരിക്കണമെങ്കിൽ, എപ്പോഴും അങ്ങനെ സാധിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഒന്നും പറയാതിരുന്നാൽ മതി. എന്നാൽ അത് സാധിക്കില്ല. വാക്കുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സംഭാഷണത്തിന്, നമ്മൾ പറയുന്ന വാക്കുകൾക്ക് ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. തക്ക സമ സമയത്ത് നമ്മൾ പറയുന്ന വാക്ക് ബന്ധങ്ങളെ നിലനിർത്താനും ബന്ധങ്ങൾ ഉണ്ടാക്കാനും ആ ബന്ധങ്ങൾ സുഗമമായിട്ട് പോകുവാനും ഒക്കെ നമ്മുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം ഉണ്ട്. അങ്ങനെ വാക്കുകളെക്കുറിച്ച്, നമ്മുടെ ഭാഷണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം എനിക്ക് മനസ്സിൽ വരുന്ന ബൈബിളിലെ ഒരു അധ്യായമാണ് സദൃശ്യവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം. മറ്റ് മുഖവുരകളൊന്നും കൂടാതെ ഞാൻ ചില വാക്യങ്ങൾ, സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായത്തിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കാം. Proverbs chapter fifteen. പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്നു. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം രണ്ടാം വാക്യം, ജ്ഞാനിയുടെ നാവ് നല്ല പരിജ്ഞാനം പ്രസ്താവിക്കുന്നു, മൂഢന്മാരുടെ വായോ ഭോഷത്വം പൊഴിക്കുന്നു. നാലാം വാക്യം, നാവിന്റെ ശാന്തത ജീവവൃക്ഷം, അതിന്റെ വക്രതയോ മനോവ്യസനം. അതേ അധ്യായത്തിൽ നിന്ന് അതിന്റെ ഏഴാം വാക്യം, ജ്ഞാനികളുടെ അധരങ്ങൾ പരിജ്ഞാനം വിതറുന്നു, മൂഢന്മാരുടെ ഹൃദയമോ നേരുള്ളതല്ല. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, താൻ പറയുന്ന ഉത്തരം ഹേതുവായി മനുഷ്യന് സന്തോഷം വരും, തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരം. അതേ അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം പറയുന്നു, നീതിമാൻ മനസ്സിൽ ആലോചിച്ച് ഉത്തരം പറയുന്നു, ദുഷ്ടന്മാരുടെ വായോ ദോഷങ്ങളെ പൊഴിക്കുന്നു. ഇത്രയധികം നമ്മുടെ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ടെന്ന് ഈ അധ്യായത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. തിരുവചനം പറയുന്നത് നിങ്ങളുടെ വാക്ക് എപ്പോഴും ഉപ്പിനാൽ രുചി വരുത്തുന്നതും കൃപയോടുകൂടിയതുമായിരിക്കട്ടെ എന്ന് തിരുവചനം പറയുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പറയുന്ന വാക്കുകൾ വാക്കിനാൽ നമുക്ക് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാം. മറ്റുള്ളവരുടെ വാക്കുകളാൽ മുറിവേറ്റ ഒരുപാട് അനുഭവങ്ങൾ നമുക്കും ഉണ്ടാവാം. എന്നാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളും ഇതേ അതേ അസ്ത്രങ്ങൾ നമ്മളും പലപ്പോഴും ഉപയോഗിക്കും. മറ്റുള്ളവരുടെ ജീവിതത്തെ പണിയുവാൻ, അവർക്ക് അവർക്ക് പ്രോത്സാഹനമാകുവാൻ നമ്മുടെ വാക്കുകൾക്ക് കഴിയും. അവരെ തളർത്തുവാനും നമ്മുടെ വാക്കുകൾക്ക് കഴിയും. എപ്പോഴും ഉചിതമായ വാക്കുകൾ പറയുവാൻ, ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ അതെല്ലായ്പ്പോഴും സാധിക്കില്ല. ഒരിക്കൽ പോലും ജീവിതത്തിൽ അനുചിതമായ വാക്കുകൾ പറയാത്ത ആരുമില്ല. എന്നാൽ നിരന്തരമായ പരിശ്രമത്തിലൂടെ നമ്മുടെ ഒരു ബോധ്യമാണ് വാക്കുകളുടെ പ്രാധാന്യം. പ്രത്യേകിച്ച് നമ്മൾ പലപ്പോഴും അത് അത്രത്തോളം അങ്ങോട്ട് മനസ്സിൽ സൂക്ഷിക്കാറില്ല, അത്രത്തോളം ശ്രമിക്കാറില്ല. കാര്യം എല്ലാ ബന്ധങ്ങളിലും നമ്മൾ പറയുന്ന വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. മൗനത്തിനും പ്രസക്തിയുണ്ട്, പറയുന്ന വാക്കുകൾക്ക് പ്രസക്തിയുണ്ട്. പലപ്പോഴും നമ്മൾ പറയുന്ന പോലെ പറയുന്നതിനേക്കാൾ കേൾക്കുവാൻ, പറഞ്ഞാൽ കേൾക്കാൻ പഠിക്കണം എന്ന് പറയുമല്ലോ. പലപ്പോഴും നമ്മൾ എപ്പോഴും പറയുവാനാണ് നമുക്ക് താല്പര്യം, കേൾക്കുവാൻ നമുക്ക് തീരെ ഒരു ക്ഷമ പോരാ. എന്നാൽ നാം പറയുമ്പോൾ അത് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാത്ത വാക്കുകളാവട്ടെ, മറ്റുള്ളവർക്ക് ഒരു തണുപ്പ്, ഒരാശ്വാസം ഉണ്ടാക്കുന്ന വാക്കുകളാവട്ടെ. തക്ക സമയത്ത് പറയുന്ന വാക്കുകൾക്ക് an apt word എപ്പോഴും അതിന് ഒരു ഒരു പ്രസക്തിയുണ്ട്. ജീവിതം ധന്യമാക്കുവാൻ, മറ്റുള്ളവരുടെയും ജീവിതം അനുഗ്രഹമാക്കുവാൻ നമ്മുടെ വാക്കുകൾക്ക് കഴിയും. അവരെ വളർത്തുവാനും തളർത്തുവാനും നമ്മുടെ വാക്കുകൾക്ക് കഴിയും. അത്രത്തോളം പ്രാധാന്യം നമ്മുടെ വാക്കുകൾക്ക് ഉണ്ട്.